പിന്നെ സൂചി ബാജി എന്ന് പറഞ്ഞിട്ടൊരു ചപ്പുണ്ട്, അത് ഒക്കെ ഇട്ടാൽ കുറച്ചും കൂടി. ഇത് മക്കളെ തലച്ചോറാണ്, പോത്തിന്റെ ബ്രെയിൻ. ഈ തലച്ചോറ് ഇനി നന്നാക്കുന്ന ഭാഗം കാണിക്കാം. ഇതാ അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഫുള്ളിങ്ങനെ തൊലിച്ചെടുക്കണം, എന്നാലേ വൃത്തിയാവുള്ളൂ. പിന്നെ കൂടുതലായിട്ട് ഇതിൻ്റെ മുകളിലൊരു ഒരു കവറിങ്ങാണ്, ആ കവറിങ് പറിച്ചെടുത്താലേ വൃത്തിയാവുള്ളൂ. ഇനി ഇത് നമ്മൾ കഴുകുമ്പോലില്ലേ, ഉടയാണ്ട് കഴുകാൻ ശ്രദ്ധിക്കണേ. പാടുള്ളത് കൊണ്ടാണ് തലച്ചോറ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. കഴുകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. കഴുകുമ്പോൾ മൃദുവായിട്ട് പതുക്കെ ഉടയാണ്ട് കഴുകിയെടുക്കണം, എന്നാലേ ബ്രെയിൻ ഫ്രൈന് അടിപൊളിയായിട്ട് ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പം ബ്രെയിൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴുകി വൃത്തിയാക്കിയ ബ്രെയിൻ, പാകത്തിനുപ്പ്, മുളക് പൊടി പൊടി നന്നായിട്ട് തലച്ചോറിൽ മസാല പിടിക്കുന്ന രൂപത്തിൽ കുഴച്ചെടുക്കണം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ, വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചതാണ്, ഉള്ളി ഉള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഇളക്കണ്ടമ്മ, പതുക്കെ തലച്ചോറ്.
വെള്ളം പാരണം.
തലച്ചോറ് ഇട്ടതിന് ശേഷം ഇളക്കരുത്, കുറച്ച് വെള്ളം പാരണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. തലച്ചോറിലുള്ള വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഈ വെള്ളം വറ്റിയതിൻ്റെ ശേഷമാണ് നമ്മളൊന്ന് മുരി പൊരിച്ചെടുക്കുക. ബ്രെയിൻ ഫ്രൈ ഇവിടെ തയ്യാറാവുകയാണ്. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇത് പതുക്കെ മറിച്ചിടണം. ഇതിൻ്റെ മുകൾക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, പിന്നെ സൂചി ബാജി എന്ന് പറഞ്ഞിട്ടൊരു ചപ്പുണ്ട്, അത് ഒക്കെ ഇട്ടാൽ കുറച്ചും കൂടി നല്ല രസത്തിലുണ്ടാകും. നമ്മൾ കേരളക്കാർക്ക് സൂചി ബാജി ഒന്നും ആവശ്യമില്ല, എന്നാലും അതൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നൊരു ഇതാണ്. സ്വാദിഷ്ടമായ ബ്രെയിൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. തലച്ചോറ് പൊരിച്ചത്. സിമ്പിളായിട്ട് ബ്രെയിൻ ഫ്രൈ ഉണ്ടാക്കിയ വിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. Thanks for watching.